ആർക്കും ആരെയും തെറി പറയാം. പരസ്യമധ്യത്തിൽ ആൾക്കൂട്ടം കൂടെയുണ്ടെങ്കിൽ മുന്നിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയും തെറി വിളിക്കാം. അവരച്ഛൻ്റെ പ്രായമാണോ സഹോദരന്റെ പ്രായമാണോ എന്നൊന്നും പരിഗണിക്കരുത്. വായിൽ തോന്നിയത് വിളിക്കാനുള്ള ഒരു അനുവാദം അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ അത്തരത്തിൽ തന്നെ വിളിച്ചോളണം. ഇതായിരിക്കാം ചിലപ്പോൾ സംഘപരിവാറിന്റെ പ്രവർത്തകർക്ക് അവരുടെ നേതൃത്വങ്ങൾ നൽകിയിട്ടുള്ള ഉപദേശം. SHABARIMALA കർമ്മസമിതി ആഹ്വാനം ചെയ്ത ഹർത്താൽ ദിനത്തിൽ രാജേശ്വരി എന്ന യുവതി മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറിയഭിഷേകം നടത്തിയത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. അതിനേക്കാൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് BJPയുടെ ജില്ലാ പ്രസിഡന്റിന്റെ മുന്നിൽ വെച്ച് തന്നെയാണ് ആ പെൺകുട്ടി തെറിയഭിഷേകം നടത്തി എന്നുള്ളതാണ്. അതായത് എന്തു പറഞ്ഞാലും ഒരു രാഷ്ട്രീയ മര്യാദയുണ്ട്. അതിൻ്റെ പേരിൽ എത്രത്തോളം വലിയ പ്രശ്നമുണ്ടായാൽ പോലും വാക്കുകളിൽ മിതത്വം പാലിച്ചുകൊണ്ട് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കാനുള്ള രീതി തന്നെയാണ് ഒരു നേതൃത്വ നിര കൈക്കൊള്ളേണ്ടത്. അല്ലാതെ മറിച്ച് യുവതികളെ മുന്നിൽ നിർത്തി, യുവാക്കളെ മുന്നിൽ നിർത്തി ഒന്നും അറിയാത്ത എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളെ കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറി വിളിച്ചിട്ടല്ല നിങ്ങളുടെ രാഷ്ട്രീയ നാടകം ചെയ്യേണ്ടത്. അത് സംഘപരിവാറിന്റെ അണിയറയിൽ നടന്ന ഗൂഢാലോചന എന്ന് വേണം എടുത്തു പറയാൻ. യുവതി പരസ്യമധ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറിയഭിഷേകം നടത്തുന്നു. കൂടെയുള്ള ആളുകൾ അത് ഏറ്റുവിളിക്കുന്നു. മുന്നിലുണ്ടായിരുന്ന അച്ഛന്റെ പ്രായമുള്ള സഹോദരന്റെ പ്രായമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയും പച്ചക്ക് തെറി വിളിക്കുന്നു. എന്നിട്ട് പോലും യുവതിക്ക് ലഭിക്കുന്നത് സ്റ്റേഷൻ ജാമ്യമാണ്. പുല്ലുപോലെ പുറത്തിറങ്ങുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. KASARAGOD പോലീസുകാർ യുവതിക്കെതിരെ ചുമത്തിയത് റോഡ് ഉപരോധിക്കൽ, മുഖ്യമന്ത്രിക്കെതിരെ തെറിവിളി നടത്തൽ, അതുപോലെ തന്നെ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നീ മൂന്ന് വകുപ്പുകളാണ്. ഈ മൂന്ന് വകുപ്പുകൾ ഉപയോഗിച്ച് സ്റ്റേഷൻ ജാമ്യം ലഭിക്കാൻ പറ്റുന്ന അത്യാവശ്യം അതിലും വലിയ കുറഞ്ഞ ഒരു വകുപ്പുകൾ മാത്രമാണ് ഇതെന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. നേരെ മറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് ഒരു കുറിപ്പെഴുതിയാൽ, അദ്ദേഹത്തിനെതിരെ ഒന്ന് പ്രസംഗം നടത്തിയാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തെറി വിളിച്ചു കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റം, തീവ്രവാദിയാകും, ISISന്റെ കമാൻഡന്റ് ആകും. ഇതാണ് ഇവിടെയുള്ള അവസ്ഥ. മറിച്ച് കേരളത്തിൽ പ്രളയ സമയത്ത് ഉറക്കമൊഴിഞ്ഞ് പ്രളയ സമയത്ത് കേരളീയരോടൊപ്പം നിന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ പരസ്യമധ്യത്തിൽ തെറി പറഞ്ഞ യുവതിക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ച് പുല്ലുപോലെ പുറത്തിറങ്ങുമ്പോൾ തല കുനിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണുള്ളത്. സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് യുവതിയുടെ ദൃശ്യങ്ങൾ വ്യക്തമായിരുന്നു. പലയിടങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങൾ അടിച്ചു തകർക്കാൻ യുവാക്കളോടൊപ്പം ഈ യുവതി മുന്നോട്ട് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ PUBLICKERALA തെളിവ് സഹിതം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ വ്യക്തത കണ്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള നടപടി ഇനിയെങ്കിലും മുന്നോട്ടെടുത്തു പോയാൽ മാത്രമേ ഇതിനൊരു അയവ് സംഭവിക്കത്തുള്ളൂ. എടുത്തു പറയാൻ കാരണം, 3 കുട്ടികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറി പറഞ്ഞുകൊണ്ട് പ്രായപൂർത്തിയാകാത്ത 15ഉം 16ഉം വയസ്സുള്ള കുട്ടികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ പച്ചയ്ക്ക് തെറി പറഞ്ഞുകൊണ്ട് ലൈംഗിക ചേഷ്ട കാണിച്ച് മുന്നോട്ട് വരുന്ന ഒരവസ്ഥ KASARAGODിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് PUBLICKERALA വാർത്ത നൽകുകയും DYFIയുടെ നേതാക്കൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് കുട്ടികൾക്കെതിരെ ജുവൈനൽ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. എന്നാൽ പോലും യുവതി വളരെ പുല്ലുപോലെ പുറത്തിറങ്ങിയത് പ്രതിഷേധാർഹം തന്നെയാണ്. News desk, Public Kerala.